ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു യാത്രയാണ് കേട്ടോ. യാത്രയെന്ന് വെച്ചാൽ എനിക്ക് ഇന്നാണ് ID എടുക്കാനോ പോകാനുള്ളൊരു ദിവസം ഇന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് 8:30-ക്കാണ് അവർ അപ്പോയിൻമെൻറ്റ് തന്നിട്ടുള്ളത്. ആ സമയത്ത് തന്നെ ഞാൻ അവിടെ എത്തണം. അപ്പോൾ ദേ രാവിലെ തന്നെ എൻ്റെ കെട്ടിയോൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. ഞാനത് ബസ് സ്റ്റോപ്പിലോട്ട് ചെന്ന് ബസ് കയറിയത് ബസ്സിൽ ഇരിക്കണം കേട്ടോ. ഒറ്റയ്ക്കാണിപ്പോൾ എല്ലാ യാത്രയും, ഒറ്റയ്ക്ക് പോയല്ലേ പറ്റൂ, അത് വേറെ കാര്യം. ഓക്കെ, നാട്ടിലായിരുന്ന സമയത്ത് എനിക്ക് ട്രിവാൻഡ്രം വരെ പോകണമെങ്കിൽ തന്നെ ഞാൻ ആരെങ്കിലും വിളിച്ചിട്ടേ പോകട്ടെ. എനിക്ക് ബസ്സിൽ കയറിയ തലചുറ്റൽ, ഛർദിൽ അങ്ങനെയുള്ള കുറേ പരിപാടിയുണ്ട്. ഞാനങ്ങ് ടയേർഡും അത് പേടിച്ചിട്ട് ഞാൻ ചേട്ടൻ്റെ വൈഫിനെയോ അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ പപ്പയോ ആരെങ്കിലും ആയിട്ടേ ഞാൻ പോകത്തുള്ളൂ കേട്ടോ. തനിച്ച് ഞാൻ പോവാറില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം സാഹചര്യം ഫുള്ളായിട്ട് മാറി, കൂടെ വരാൻ ആരുമില്ല, കെട്ടിയവന് ജോലിക്ക് പോകണ്ടേ. അപ്പം ഞാൻ തനിച്ച് പോവും. പുള്ളിക്കാരൻ പറഞ്ഞിട്ട് പോവും ഇന്ന സ്ഥലത്ത് ഇറങ്ങണം എന്നൊക്കെ, ഇന്ന സ്ഥലത്ത് ബസ് കയറണം, ഇന്ന സ്റ്റോപ്പിൽ ഇറങ്ങണം, കറക്റ്റ് ഇത്ര മാത്രമേ പറയൂ, ബാക്കിയെല്ലാം നിനക്ക് നാവുണ്ടല്ലോ, നീ ചോദിച്ച് ചോദിച്ച് പോകണം. അങ്ങനെ ഞാൻ ചോദിച്ച് ചോദിച്ച് എല്ലാ സ്ഥലത്തും ഇപ്പോൾ പോകും കേട്ടോ. അങ്ങനെ ദേ ഞാൻ ബസ് ഇറങ്ങി കേട്ടോ. ബാക്കി വിശേഷം കാണാം.
അങ്ങനെ ഞാനേ IDയുടെ സംഭവമൊക്കെ ചെയ്തിട്ട് ഞാനൊരു CV ഇവിടെ ഒരിടത്ത് കൊടുത്തിരുന്നേ. അപ്പോൾ അതെന്തായെന്ന് നോക്കിയിട്ട് പോവാന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടെ ഇത്രയും ദൂരം വന്നു, അപ്പം അതും കൂടെ നോക്കിയിട്ട് പോവാം. അല്ലെങ്കിൽ വീണ്ടും ഞാൻ വീണ്ടും ഒരു ദിവസം വീണ്ടും വരേണ്ടി വരും. അപ്പം അതുകൊണ്ട് എന്തായാലും ഇറങ്ങി ഇച്ചിരി നടക്കാനുണ്ട്. നടന്ന് ചെന്ന് ഒരു 20-25 മിനിറ്റോളം നടക്കാനുണ്ട്. അപ്പോൾ നടന്ന് ചെന്ന് പോയി നോക്കിയിട്ട് വരാം. പിന്നെന്താ, കട്ട വെയിലാണ് ഇവിടെ, വെയില്. പിന്നെ ഇപ്പൊ ഒറ്റയ്ക്കാണ് എൻ്റെ യാത്ര. പിള്ളേര് വീട്ടില് തനിച്ചിരിപ്പുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. തൊട്ടടുത്ത ഫ്ലാറ്റിലെ ആ കൊച്ച് നോക്കിക്കോളും, വേറെ ടെൻഷനില്ല. എന്നാലും ഒരു ഇവിടെ ഈന്തപ്പനയൊക്കെ നന്നായിട്ട് പഴുത്ത് ഇങ്ങനെ നിപ്പുണ്ട് കേട്ടാ. ഓക്കെ. കട്ട വെയില്. ഞാനേ പോയ കാര്യമൊന്നും നടന്നില്ല. പിന്നെ അതാ ബസ്സിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേസ്. വെയില്. നമ്മുടെ മറ്റേ ചെടിയിലെ 10 മണി ചെടി അല്ല.
അങ്ങനെ ബസ് വന്ന് ബസ്സിൽ കയറി കേട്ടോ. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഞാൻ.
ID ഓഫീസിൽ പോയ കാര്യമൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ ID ഓഫീസിൽ പോയി എനിക്ക് അപ്പോയിൻമെൻറ്റ് നേരത്തെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഡയറക്റ്റ് റിസപ്ഷനിലോട്ട് പോയി അവിടെ നിന്നൊരു ടോക്കൺ തന്നു മേളിലോട്ട് പോയി. ഒരു 2 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ അകത്തോട്ട് വിളിച്ച് എൻ്റെ കൈയുടെ ഫിംഗർ പ്രിൻ്റ് എല്ലാ ഫിംഗർ പ്രിൻറ്റും വെച്ചു. പിന്നെ അവിടെ ഒരു സൈൻ ചെയ്യാനുണ്ടായിരുന്നു, സൈൻ ചെയ്തു. ഓക്കെ, ഫിനിഷായി, ഇനി പൊക്കോളാൻ പറഞ്ഞു. അപ്പം തന്നെ ഞാനിങ്ങ് തിരിച്ചു വന്നിട്ടാ. വേറെ പ്രൊസീജിയറോ കാര്യങ്ങളോ ഒന്നും തന്നെ ID ഓഫീസിൽ ഇല്ലായിരുന്നു കേട്ടോ. പിന്നീട് അത് കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ എൻ്റെ CV കൊടുത്തിടത്തോട്ട് പോയത് കേട്ടോ.
ഇവിടെ ബസ്സിന് കണ്ടക്ടർ ഇല്ല കേട്ടോ, ഡ്രൈവർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം സ്ഥലം എത്താറായിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ്സിനകത്ത് എൻ്റെ സ്ഥലത്ത് ഞാൻ ഇറങ്ങും. അപ്പം നമ്മൾ കയറി, ഇതാണ് ഡോറ്, ഫ്രണ്ട് ഡോറ്. ഡോറിൽ നിന്ന് വന്ന് നേരെ നമ്മുടെ കയ്യിൽ ക്യാഷ് ആണെങ്കിൽ ക്യാഷ്, കാർഡാണെങ്കിൽ കാർഡ് ഡ്രൈവറിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ടിക്കറ്റ് തരും. പിന്നെ അവരുടെ സ്ഥലത്ത് പോയി ഇരിക്കണം. ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഇതിൻ്റെ നിയമങ്ങൾ. അങ്ങനെ ഞാൻ ബസ്സിറങ്ങി ഞങ്ങളെ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കണം കേട്ടോ. എൻ്റെ പൊന്നെ, വെയിലെന്ന് വെച്ചാൽ എന്തൊരു വെയിൽ, കട്ട വെയിൽ. തലയാണെങ്കിൽ കുത്തി ഇങ്ങനെ പൊട്ടി പോണത് പോലെ തോന്നും, അത്രയ്ക്ക് കട്ട വെയിലാണ്. പിന്നെ അപ്പം ശരി, എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.